Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ഭാഗം ഏത്? നെഞ്ച്, തല, മുഖം, കാൽ. ഉത്തരം തല. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഭാരം കൂടിയ അവയവം ഏത്? കരൾ, ഹൃദയം, കിഡ്നി, ശ്വാസകോശം. ഉത്തരം കരൾ. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന പഴം ഏത്? മാതളം, പൈനാപ്പിൾ, ആപ്പിൾ, മുന്തിരി. ഉത്തരം ആപ്പിൾ. സൂര്യാഘാതം കുറയ്ക്കാൻ പറ്റുന്ന പാനീയം ഏത്? മോര്, പാൽ, നാരങ്ങാവെള്ളം, ഇളനീർ. ഉത്തരം മോര്. പതിവായി കുടിച്ചാൽ ഹൃദയാഘാതം തടയുന്ന ജ്യൂസ് ഏത്? Pineapple, orange, beetroot, carrot. ഉത്തരം ഓറഞ്ച്. ചൂടാക്കിയാൽ നശിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin C, vitamin A, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ സി. കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്ന ഒരു മത്സ്യം ഏത്? ആഫ്രിക്കൻ മുഷി, ഗപ്പി, തിലോപ്പിയ, ഈൽ. ഉത്തരം ഗപ്പി. ശ്രീ നാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏത്? America, Germany, Sri Lanka, Nepal. ഉത്തരം ശ്രീലങ്ക. രക്തത്തിലെ അമോണിയ യൂറിയ ആക്കി മാറ്റപ്പെടുന്നത് എവിടെയാണ്? ശ്വാസകോശം, ആമാശയം, കരൾ, പാൻക്രിയാസ്. ഉത്തരം കരൾ. പരസ്പരം ആലിംഗനം ചെയ്യുമ്പോൾ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Adrenaline, oxytocin, prolactin, oestrogen. ഉത്തരം ഓക്സിടോക്സിൻ. എവിടെയാണ് ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല? Korea, Indonesia, India, Germany.
ഉത്തരം ജർമ്മനി. കേരളത്തിൽ ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുലയന്നൂർ, ബേപ്പൂർ, കായംകുളം, അമ്പലവയൽ. ഉത്തരം അമ്പലവയൽ. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ഞണ്ട്, നീരാളി, ചീവീട്, എട്ടുകാലി. ഉത്തരം ചീവീട്. പാക്ക് കടലിടുക്കിൽ ചെന്നു ചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദി ഏത്? കാവേരി, വൈഗ, പെരിയാർ, യമുന. ഉത്തരം വൈഗ. കുത്തബ് മിനാറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ഭരണാധികാരി ആര്? അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഇൽത്തുമിഷ്. ഉത്തരം ഇൽത്തുമിഷ്. കൊതുകിനെ അകറ്റി നിർത്താൻ കഴിവുള്ള മരം ഏത്? ആര്യവേപ്പ്, കറിവേപ്പ്, കണിക്കൊന്ന, തുളസി. ഉത്തരം കണിക്കൊന്ന. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത ട്രാക്ടർ വികസിപ്പിച്ച കമ്പനി ഏത്? Ford, Suzuki, Mahindra, Tata. ഉത്തരം മഹേന്ദ്ര. പ്രാചീന കാലത്ത് കേരളം ഉൾപ്പെടെ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന രാജവംശം ഏത്? ചോളൻ, പല്ലവൻ, ചേരൻ, പാണ്ഡ്യൻ. ഉത്തരം ചേരൻ. കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏതു വൈറ്റമിൻ്റെ തുടർച്ചയായ അഭാവമാണ്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വൈറ്റമിൻ എ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം ഏത്? Japan, China, India, Netherland. ഉത്തരം ഇന്ത്യ. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ത്? ദഹനക്കേട്, അൾസർ, വയറിളക്കം, സ്ട്രോക്ക്. ഉത്തരം ദഹനക്കേട്. മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? തൈര്, പപ്പടം, പാൽ, ജീരകം.
ഉത്തരം പാൽ. ഏറ്റവും വലിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഹരിയാന, കർണാടക. ഉത്തരം കർണാടക. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? 1912, 1917, 1932, 1945. ഉത്തരം 1917. പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്നാണ്? 2025 April 22, 2025 May 26, 2025 June 16, 2025 December 14. ഉത്തരം 2025 ഏപ്രിൽ 22. ഏതു പഴത്തിന്റെ വിത്തു കഴിച്ചാലാണ് പൂച്ചയുടെ മരണത്തിന് കാരണമാകുന്നത്? മുന്തിരി, ആപ്പിൾ, പപ്പായ, സ്ട്രോബെറി. ഉത്തരം പപ്പായ. ചിപ്സ് പാക്കറ്റുകളിൽ നിറക്കുന്ന വാതകം ഏത്? Oxygen, nitrogen, hydrogen, helium. ഉത്തരം നൈട്രജൻ. പാകിസ്ഥാന്റെ ദേശീയ മധുരപലഹാരം ഏതാണ്? ലഡു, ജിലേബി, ഗുലാബ് ജാം, മൈസൂർ പാക്ക്. ഉത്തരം ഗുലാബ് ജാം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? India, Iceland, America, Russia. ഉത്തരം ഐസ്ലാൻഡ്. ബദാം ഏത് രോഗത്തെ സുഖപ്പെടുത്തുന്നു? ക്യാൻസർ, മൈഗ്രെയിൻ, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്. ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം. അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ പറ്റുന്ന ജീവി ഏത്? സ്റ്റാർഫിഷ്, ചിതൽ, പാമ്പ്, നീരാളി. ഉത്തരം സ്റ്റാർഫിഷ്. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി ഏത്? ഉറുമ്പ്, ഈച്ച, കൊതുക്, എലി. ഉത്തരം കൊതുക്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറിയ അസ്ഥി ഉള്ളത് എവിടെയാണ്? കണ്ണ്, ചെവി, കാൽ, കൈവിരൽ.
ഉത്തരം ചെവി. മരുന്നിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ജ്യൂസ് ഏതാണ്? ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, നാരങ്ങ. ഉത്തരം മുന്തിരി. ഏതു പാനീയം കുടിച്ചാലാണ് പ്രായം കൂടുതൽ തോന്നിപ്പിക്കുക? കാപ്പി, ചായ, പാൽ, നാരങ്ങ വെള്ളം. ഉത്തരം കാപ്പി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽവനം ഏത്? ആമസോൺ, മംഗളവനം, സുന്ദർബൻ, നീലഗിരി. ഉത്തരം സുന്ദർബൻ. വയറിന്റെ വിന്യാസവും ദഹനക്കേടും സുഖപ്പെടുത്താൻ സഹായിക്കുന്നത്? പാൽ, എള്ള്, ഗ്രാമ്പു, സോയ. ഉത്തരം പാൽ. ചർമ്മത്തിലെ വിഷാംശം അകറ്റാനും ചർമ്മം വൃത്തിയാക്കാനും സഹായിക്കുന്ന പഴം ഏത്? മുസമ്പി, മുന്തിരി, ആപ്പിൾ, ലിച്ചി. ഉത്തരം ആപ്പിൾ. ഭക്ഷണശേഷം ഉള്ള ഉച്ചമയക്കമുള്ളവർക്ക് കൂടുന്ന രോഗം ഏത്? അസിഡിറ്റി, പ്രമേഹം, കൊളസ്ട്രോൾ, BP. ഉത്തരം പ്രമേഹം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? കൈതച്ചക്ക, ആപ്പിൾ, മുന്തിരി, മാമ്പഴം. ഉത്തരം കൈതച്ചക്ക. അപസ്മാരം ബാധിക്കുന്ന ശരീര അവയവം ഏത്? തലച്ചോർ, കരൾ, നാഡീവ്യവസ്ഥ, ഹൃദയം. ഉത്തരം നാഡീവ്യവസ്ഥ. സോറിയാസിസ് രോഗത്തെ അകറ്റി നിർത്തുന്ന പച്ചക്കറി ഏത്? കോവയ്ക്ക, മുള്ളങ്കി, പടവലം, ബീറ്റ്റൂട്ട്. ഉത്തരം കോവയ്ക്ക. ആസ്മ അകറ്റാൻ ഏറെ ഫലപ്രദമായത്? പൈനാപ്പിൾ, ചക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം ചക്ക. നെഞ്ചിരിച്ചിൽ അകറ്റുന്ന ഭക്ഷണ വസ്തു എന്ത്? ഓട്സ്, തേങ്ങ, പരിപ്പ്, ചെറുപയർ. ഉത്തരം ഓട്സ്. വൈദ്യുതി പ്രക്ഷോഭം അരങ്ങേറിയ വർഷം ഏത്? 1928, 1936, 1940, 1945.
ഉത്തരം 1936. കാർബണിന്റെ സംയോജകത എന്താണ്? 6, 3, 4, 2. ഉത്തരം 4. ഇന്ത്യ ഗവൺമെന്റിന്റെ ഭരണഘടനാ തലവൻ ആരാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രസിഡന്റ്, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോഴാണ്? 1934 ജനുവരി 15, 1942 ഓഗസ്റ്റ് 8, 1945 മാർച്ച് 8, 1956 ജൂലൈ 15. ഉത്തരം 1942 ഓഗസ്റ്റ് 8. ഭൂമിയിൽ നിന്ന് ഒരു ഭൂസ്ഥിര ഉപഗ്രഹത്തിന്റെ ഉയരം എത്രയാണ്? 31,000 kilometre, 33,000 kilometre, 38,000 kilometre, 36,000 kilometre. ഉത്തരം 36,000 കിലോമീറ്റർ. ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? നവംബർ 15, മാർച്ച് 24, ഒക്ടോബർ 16, ഫെബ്രുവരി 28. ഉത്തരം ഫെബ്രുവരി 28. ചർമ്മത്തിലൂടെ ശ്വസിക്കുന്ന ജീവി ഏത്? ഞണ്ട്, നീരാളി, തവള, എട്ടുകാലി. ഉത്തരം തവള. മനുഷ്യ ശരീരത്തിൽ ഏത് ഭാഗത്താണ് ആസിഡ് കാണപ്പെടുന്നത്? കഫം, മൂത്രം, രക്തം, ഉമിനീർ. ഉത്തരം മൂത്രം. ഒരു മനുഷ്യാത്മാവിന്റെ ഭാരം എത്രയാണ്? 16 gram, 12 gram, 19 gram, 21 gram. ഉത്തരം 21 ഗ്രാം. വേനൽക്കാലത്ത് സമൃദ്ധമായി ലഭിക്കുന്ന പഴം ഏത്? പേരക്ക, കിവി, മാമ്പഴം, ഞാവൽ. ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥം ഏത്? രാമായണം, ബൈബിൾ, ഭരണഘടന, ഖുർആൻ. ഉത്തരം ഭരണഘടന. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? Russia, Germany, Iceland, India.
ഉത്തരം ഐസ്ലാൻഡ്. ആമാശയത്തിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? സവാള, ക്യാബേജ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം ക്യാബേജ്. ഇന്ത്യയിൽ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന നഗരം ഏതാണ്? ഹാരപ്പ, ബാംഗ്ലൂർ, മുംബൈ, തിരുപ്പൂർ. ഉത്തരം ഹാരപ്പ. ഒരിക്കലും പുഴുക്കൾ ബാധിക്കാത്ത പഴം ഏത്? ഈന്തപ്പഴം, സബർജല്ലി, വത്തക്ക, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ഇന്ത്യയിൽ ആദ്യത്തെ ഫോൺ പുറത്തിറങ്ങിയത് എപ്പോഴാണ്? 1995 മാർച്ച് 16, 1995 ജനുവരി 26, 1995 ജൂലൈ 31, 1995 ജൂൺ 6. ഉത്തരം 1995 ജൂലൈ 31. കറുത്ത ഉറുമ്പ് മുട്ടയുമായി വീട്ടിൽ നിറഞ്ഞാൽ സംഭവിക്കുന്നത്? മഹാഭാഗ്യം, ദാരിദ്ര്യം, മരണദുഃഖം, കഷ്ടകാലം. ഉത്തരം മഹാഭാഗ്യം. Subscribe for more videos. Thanks for watching.